ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് പ്രോഡക്റ്റാണ് കാണാൻ പോകുന്നത്. ഒന്ന് ക്യാപ് അറ്റാച്ച്ഡ് ഹെവി ഷിഫോൺ ഷോളുകളും ഒന്ന് നമ്മുടെ ടർക്കിഷ് കോട്ടൻ്റെ മോഡലേ. അപ്പോൾ നമ്മളിതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേര് ഇത് വരുമ്പോൾ വീഡിയോ ചെയ്യണേ നമ്മൾ വീണ്ടും വീണ്ടും എൻക്വയറീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഉള്ള കളേഴ്സ് ഇത് കാണിക്കുവാണേ. അപ്പോൾ ഈ ക്യാപ്പ് ഇടുന്നത് ഞാൻ ജസ്റ്റ് ഒന്നുകൂടി കാണിക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നാൽ മതി. ഷോപ്പ് അഞ്ചൽ ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററേ. അപ്പോൾ ദാ ഇതൊരു ക്യാപ്പാണ്, ഇമ്പോർട്ടഡ് ആണിത്. ഇതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുവാണേ. ഇതാ അപ്പോൾ ഈ ഷോളും ക്യാപ്പും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. അപ്പോൾ നമ്മൾ ഈ ക്യാപ്പ് എടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ നോക്കിയിട്ട് ദാ ഇങ്ങനെ വിയർ ചെയ്യാവുന്നതാണ്. ഇതാ അപ്പോൾ നമ്മുടെ ഫേസിലോട്ട് ഇതിങ്ങനെ കിടക്കും. അത് ജസ്റ്റ് എടുത്ത് ബാക്കിലോട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ ദാ ഇങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെ ഈ രണ്ട് സൈഡിലോട്ടും ഷോളുകൾ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇത് നമുക്ക് കോണാക്കി ഇടണമെന്നുള്ളവർക്ക് എന്താ കസ്റ്റമറുണ്ടോ? ആ, വെയിറ്റ് ചെയ്യാൻ പറ. ഇതാ ഇങ്ങനെ നമുക്ക് കോൺ ചെയ്തിട്ട് ഇതാ ഇങ്ങനെ കോണാക്കി വേണമെങ്കിൽ ഇടാമേ. നല്ല രസത്തിലിരുന്നോളും. പിൻ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ലാതെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ നല്ല രസമായിട്ട് നമുക്കിത് പ്രീമിയം ഇമ്പോർട്ടഡ് ഷോളാണേ. ഇതിൻ്റെ എന്താണ് പല ക്വാളിറ്റി നമുക്കിപ്പോൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പ്രീമിയം പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് കാണാം. ഇതെല്ലാം നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള ഇതിലെല്ലാം ക്യാപ്പ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ക്യാപ്പ് ഇങ്ങനെയാണ്, കറക്റ്റ് കാണുന്നില്ലേ? അടുത്ത ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തൊരു ക്രീം ഷെയ്ഡാണ്. അടുത്തൊരു കോഫി കളറ്. ഇതൊരു ചിക്കുവാണ് കേട്ടോ, അതിനെക്കാട്ടി ലൈറ്റാണിത്. ഇതാ ഇതിലേതാ വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. വീണ്ടും വൈറ്റ് ഇതിൽ വന്നിട്ടുണ്ട്. അടുത്ത ചാർട്ടാണ്, പക്ഷെ അതിൽ വൈറ്റ് ഉണ്ട്. ഒരു ഒലീവ് ഗ്രീൻ, ഒരു ആഷ് പോലുള്ള കളറ്, ഒരു ബ്ലൂ ഗ്രേ കളർ, ഒരു ചെറി മെറൂൺ, ഒരു പിങ്ക് ഷെയ്ഡ്, ഡാർക്ക് ഒരു മാവിൻ്റെ ഡാർക്ക്, നമ്മൾ ആ മോഡലിൽ ആദ്യം കാണിച്ച കളറാണ്. പിന്നെ ഒരു ഡാർക്ക് മെറൂൺ. അപ്പോൾ ഇത്രയും കളേഴ്സ് തന്നെയാണ്. പിന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്തത് ടർക്കിഷ് കോട്ടനാണ് കാണേണ്ടത്.
അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളത്, ഒരുപാട് പർദ്ദകളുണ്ട്, പ്രീമിയം നൈറ്റുകളുണ്ട്, പ്രെയർ ഡ്രസ്സുകൾ, നിസ്കാര എന്താ പിന്നെ പ്രെയർ ഡ്രസ്സ് തന്നെയാണ് നിസ്കാര വസ്ത്രം, എന്നിട്ട് പിന്നെ ഇന്നർ ക്യാപ്പുകളുണ്ട്, ഷോളുകളുണ്ട്, ദുപ്പട്ടകൾ, പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പർച്ചേസ് ചെയ്യാം. ഇഷ്ടപ്പെടുന്നതെല്ലാം ഇവിടുന്ന് ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക, കൊല്ലം ജില്ലയിലെ അഞ്ചൽ റൂബീസ് ഹിജാബ്സിലേക്ക്. അപ്പോൾ ഇത് ടർക്കിഷ് കോട്ടൺ, നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ടർക്കിഷ് കോട്ടൺ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്ലെയിൻ ആണ്. ഇതൊരു പാർട്ടി വെയർ സ്റ്റോൺ ടൈപ്പാണ്. അപ്പോൾ ഇതിൽ സ്റ്റോൺസ് ഉണ്ട്, നിറയെ സ്റ്റോണാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, സ്റ്റോണൊക്കെ വേണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ സ്റ്റോണുള്ള ടർക്കിഷ് കോട്ടൺ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണേ. അപ്പോൾ നമ്മുടെ കളേഴ്സ് കാണാം. ഇത് ന്യൂഡ് ഷെയ്ഡ്സിലാണ് കൂടുതൽ ഇതിൻ്റെ കളേഴ്സ് ഉള്ളത്. ന്യൂഡ് കളറായിരിക്കും. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഒരു ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ റെഗുലറായിട്ട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഞാൻ പറയുന്ന മലയാളമൊക്കെ അവർ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാം ഒന്നും മനസ്സിലായില്ലെങ്കിലും കുറേയൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കരുതും, ഇടയ്ക്ക് എൻ്റെ തമിഴ് സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് തമിഴും കൂടി പറയണമെന്ന്. പക്ഷേ അത്രയും അങ്ങോട്ട് ഫ്ലുവൻ്റ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ എൻ്റെ തമിഴ് സിസ്റ്റേഴ്സ് എല്ലാവരും ഒരു കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ മലയാളികൾ, നമ്മൾ നമ്മൾ സ്വന്തം മലയാളികൾ, അത് വിട്ടൊരു കളിയില്ല. എല്ലാവരും ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്നുള്ളതിനെ, ഇതിലിപ്പോൾ നിങ്ങൾക്ക് രണ്ട് ടൈപ്പ് ഞാൻ കാണിച്ചില്ലേ, അതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഏത് നിറമാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല നല്ല കളേഴ്സാണ്, അടിപൊളി ഷോളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ, വേഗം വന്നോളി. അപ്പോൾ അടുത്ത പ്രോഡക്ട്സൊക്കെ ഇനിയും വീഡിയോസ് ഇങ്ങനെ വരാനുണ്ട്, ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം, പ്രത്യേകം ദുആ ചെയ്യണം, ദുആയിൽ ഉൾപ്പെടുത്തുക. Thank you. അസ്സലാമു അലൈക്കും.